ഹായ് കൂട്ടുകാരെ, welcome to my channel. എങ്ങനെ drawing ചെയ്യാൻ പഠിച്ചു, അതിൽ ഷെയ്ഡിങ് ചെയ്യാനൊക്കെ പഠിച്ചു എന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പം ഞാൻ ചെയ്ത കുറച്ച് drawing പിക്സ് ഉണ്ട്, അപ്പോൾ അതൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ വേറൊരു കോളേജിൽ പോയിട്ട്, എൻ്റെ സ്കൂളിൽ നിന്ന് വേറൊരു കോളേജിലേക്ക് പോയിട്ട് അവിടെ നിന്ന് ട്രെയിനിങ് എടുത്തതാണ് കേട്ടോ. ഇതിൻ്റെ കാര്യം കുറച്ച് പഠിക്കാൻ വേണ്ടിയിട്ട് ട്രെയിനിങ്ങിനായിട്ട് പോയി. അപ്പോൾ അതൊന്നൊക്കെ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരാം. കുറച്ച് കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. ഫാഷൻ ഹെയർ സ്റ്റൈൽസാണ് ഇത്. അപ്പോൾ ഇതൊക്കെ ഇച്ചിരി കുറച്ച് ചെയ്യാനുണ്ടായിരുന്നു. ഇതൊക്കെ അന്ന് ഞങ്ങൾ ചെയ്യുന്നൊരു കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ഈ drawing ഞാൻ ഈ റിബൺ എൻ്റെ കയ്യിൽ നിന്നിട്ട് ഞാൻ ചെയ്തൊരു കാര്യമാണ്. അപ്പോൾ അത് ഇഷ്ടപ്പെട്ടിട്ട് ഗുഡൊക്കെ തന്നിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ പിന്നും ഇനിയും ഉണ്ട് കേട്ടോ. ഇനി ഷെയ്ഡിങ് ആണ് ഇനിയും വരുന്നത്. ഹാച്ചിങ് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ BTS ഫാനാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇതുപോലത്തെ വീഡിയോ ഒക്കെ വരുന്നത്. അതിനാണ്ട് എനിക്ക് നീറ്റാണ് വരുന്നേക്കണം. നീറ്റ് ഇങ്ങോട്ട് ഇനി നന്നായിട്ട് ചെയ്യണം. എൻ്റെ ബിഗിനിങ്സ് ആയിട്ടുള്ള സംഭവങ്ങളാണ് ഇതൊക്കെ. എൻ്റെ ഡ്രോയിങ്ങിൻ്റെ തുടക്കമൊക്കെ ഇതൊക്കെയാണ്. കണ്ടു, ഇതൊക്കെ ഒരു BTSൻ്റെ ഭാഗമായിട്ടുള്ള ഡ്രോയിങ്സാണ് കേട്ടോ ചെയ്തപ്പോൾ. സെവനപ്പൊക്കെ, സെവനപ്പ് എന്ന് പറയുമ്പോൾ നമുക്ക് ആരാന്ന് മനസ്സിലാവുമല്ലോ. നമ്മുടെ ജെയ്ഹോപ്പാണ്. സ്ക്രിബിളിങ്. ഇതിപ്പോൾ നമ്മളൊരു ഇതുപോലൊരു പിക്ചറൊക്കെ വരച്ചിട്ട് നമ്മൾ പെൻസിൽ കൊണ്ട് താ താ തായൊക്കെ ഇങ്ങനെ വെച്ച് വരയ്ക്കത്തില്ലേ, അതേപോലെ വരയ്ക്കുമ്പോൾ ഇതേപോലെ സ്ക്രിബിളിങ് ആവും. അതാണിത്. ഇതിങ്ങനെ ജസ്റ്റ് നമ്മൾ കുത്ത് കുത്ത് കുത്തായിട്ട് ജസ്റ്റ് ഇങ്ങനെ കുത്തിട്ട് കൊടുക്കുക മാത്രം ചെയ്താൽ മതി. കുത്തിട്ട് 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 ഒരു പടം വരയ്ക്കുക, കുത്തിട്ട് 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 കൊടുക്കുക. ജസ്റ്റ് അത്രയൊക്കെ വരുന്നുള്ളൂ. പക്ഷേ ഭയങ്കര റിലാക്സിങ് ആയിട്ടുള്ള സംഭവമൊക്കെയാണ് ഈ ഷെയ്ഡിങ് വർക്കൊക്കെ ചെയ്യുമ്പോഴും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ. ഇതൊക്കെ നമ്മൾ അറിഞ്ഞു വെക്കേണ്ട, ഡ്രോയിങ്സ് ചെയ്യുമ്പോൾ അറിഞ്ഞു വെക്കേണ്ട കുറച്ച് കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയാണ് ഗൈസ്.